ഹായ് ഹലോ, പുതിയ കാഴ്ചയിലേക്ക് പോയാലോ? വായോ, നമുക്കിന്നൊരു ജ്യൂസ് കുടിക്കാം. ഞാൻ എവിടേക്കായി പോകുന്നതെന്നല്ലേ? വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പറമ്പിലേക്കാ. ഞാനൊരു മരം കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ ഇതിനെ ആനപ്പുളിഞ്ചിക്ക എന്ന് അറിയപ്പെടുന്നത്. ആനപ്പുളിഞ്ചിക്ക, സ്റ്റാർ ഫ്രൂട്ട്, ചതുരപ്പുളി എന്നിങ്ങനെ പലതുണ്ട് നമ്മുടെ ഈ വിദേശിയുടെ പേര്. പുളിയും മധുരവും ഇടകലർന്ന രുചിക്കൂട്ടാ ഇതിനുള്ളത്. ഈ പ്രാവശ്യം നല്ല കൊലകുത്തി കായ്ച്ചിട്ടുണ്ട്. നമുക്കിന്നൊരു ജ്യൂസ് ഉണ്ടാക്കാം. ആദ്യമേ നമുക്കിത് തട്ടിയിടണ്ടേ? ദൂരോട്ടെങ്ങും പോണ്ട, നമ്മുടെ അടുത്തൊരു മടൽ കിടപ്പില്ലേ, നമുക്കതിലെ ഓലക്കാലെല്ലാം മാറ്റിയിട്ട് നമുക്കൊരു മടൽ മാത്രമായിട്ട് എടുക്കാം. മടി ഇച്ചിരി കൂടുതലായതുകൊണ്ട് ഞാനന്ന് ദൂരോട്ടൊന്നും പോയില്ല. അടുത്ത് വെച്ച് തന്നെ ഞാൻ ഓലമടലിലെ ഓലക്കാലെല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. ഓലക്കാലൊക്കെ എടുക്കുമ്പോഴത്തേന് എനിക്ക് പഴയകാല ഓർമ്മകളാണ് വരുന്നത്. പണ്ടൊക്കെ അമ്മാമ്മയ്ക്കും അച്ചാച്ചനും ഒക്കെ വെള്ളം ചൂടാക്കാനായിട്ട് ഇതേപോലെ ഓലക്കാല് എടുത്ത ശീലം വെച്ച് ഞാൻ അവിടെ കിടന്ന് ഓലമടൽ തന്നെ എടുത്തത്. ഞാനിത് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ തോട്ടം ഇവിടെ റെഡിയായി. നമുക്ക് ആവശ്യമായിട്ടുള്ള ആനപ്പുളിഞ്ചിക്ക അടുത്തെടുത്താലോ? കുറച്ച് ഉയരത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പാടുണ്ടായിരുന്നു നമ്മുടെ ആനപ്പുളിഞ്ചിക്ക എടുക്കാനായിട്ട്. ഈ കാണുന്ന പോലെ തന്നെ കുറച്ച് പാടുണ്ടെങ്കിലും തട്ടിയും ശിഖരങ്ങൾ തോട്ടം കൊണ്ട് നന്നായിട്ട് കുലുക്കിയും നമ്മുടെ ആനപ്പുളിഞ്ചിക്ക കുറേശ്ശെയായിട്ട് താഴോട്ട് വരുന്നുണ്ട്. നല്ലപോലെ പഴുത്ത പുളിയാ ലക്ഷ്യമെങ്കിലും പച്ചയും പഴുത്തതും ചെറുതും വലുതും എല്ലാം ഉണ്ട് കൂട്ടത്തിൽ. അങ്ങനെ എൻ്റെ കുറച്ചു നേരത്തെ പരിശ്രമത്തിന് ശേഷം നമുക്ക് കിട്ടിയ പുളിച്ചിക്ക എടുക്കാൻ പോയപ്പോഴാണ് അടുത്ത പണിയുടെ കാര്യം ഞാൻ ശ്രദ്ധിച്ചത്. നമ്മൾ അടത്തിയിട്ടതും അവിടെ കിടന്നതും എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് കിടക്കുക. നമുക്ക് അതിൽ നിന്ന് നമ്മൾ എടുത്തത് മാത്രം തിരഞ്ഞെടുത്ത് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഞാൻ എന്താ ഓരോന്നും പറക്കിയെടുക്കുന്നുണ്ട്. പുളിന്ന് വീണ കാരണം നമ്മുടെ പുളിഞ്ചിക്കയ്ക്ക് ചതവ് പറ്റിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നല്ലത് നോക്കി ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ചധികം വേണം നമുക്ക് ജ്യൂസ് അടിക്കാനായിട്ട്. അങ്ങനെ നമുക്ക് ജ്യൂസ് അടിക്കാനുള്ള പഴം കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിലേക്ക് പോയി തയ്യാറാക്കി നോക്കാം. കൂട്ടുകാരുടെ വീടിനടുത്ത് ഇതേപോലെ സ്റ്റാർ ഫ്രൂട്ടുകളുണ്ടോ? അത് വെച്ച് എന്തൊക്കെയാ വിഭവങ്ങൾ തയ്യാറാക്കി നോക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റ് ചെയ്യണേ. നമ്മളിപ്പോൾ അടത്തിയെടുത്ത സ്റ്റാർ ഫ്രൂട്ട് അതിൻ്റെ ചതഞ്ഞ ഭാഗമെല്ലാം മാറ്റി ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നത് ഇപ്പം മനസ്സിലായോ? നക്ഷത്രപ്പഴം ഓരോന്നായിട്ട് അരിഞ്ഞ് ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട്. ഞാൻ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് പാകത്തിൽ. ഇതിൻ്റെ അകത്ത് ഓരോ ചെറിയ കുരുക്കളുണ്ട്, അതും കൂടെ എടുത്ത് മാറ്റി ക്ലീൻ ചെയ്ത് വെക്കാം. ഞാൻ എല്ലാം ദാ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നും എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് തയ്യാറാക്കി നോക്കിയാലോ? ആവശ്യമായ സാധനങ്ങൾ നമ്മുടെ പഞ്ചസാര, തണുത്ത വെള്ളം, ഏലക്ക. ഇനി നമുക്കൊരു ജാറിലേക്ക് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
പഞ്ചസാര ഞാൻ കറക്റ്റ് അളവൊന്നും പറയുന്നില്ല, എത്രയാണോ വേണ്ടത് അത് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഐസ് ക്യൂബ്സ് അല്ലെങ്കിൽ തണുത്ത വെള്ളമോ യൂസ് ചെയ്യാം. ഞാനിവിടെ തണുത്ത വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇതും കൂടി ഇട്ട് ജാറ് നല്ലോണം അടച്ച് നമുക്കൊന്ന് വൃത്തിയായിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്കൊരു അരിപ്പെടുത്ത് നമ്മുടെ ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കാം. ദാ നല്ല യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കണേ, എന്നാൽ മാത്രമേ നമ്മൾ നല്ല ജ്യൂസി ആയിട്ട് വരത്തുള്ളൂ. ഇനി നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. എന്റേതായ ഒരു ഭംഗിക്ക് വേണ്ടി നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടും കൂടെ ഗ്ലാസ്സിൽ ചുറ്റും ഞാൻ വച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. നല്ല പുളിപ്പും മധുരവും കലർന്നൊരു രുചിയാണ്. എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഏലക്ക ഫ്ലേവറും ഉണ്ട്. നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ.